ഓർമ്മയുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു. ഈ നിഗമനം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഇത് മിക്കവാറും ഒരു പാനിക് അറ്റാക്ക്, ആ വേർഡ് യൂസ് ചെയ്യാമെങ്കിൽ അതായിരിക്കാനാണ് സാധ്യത എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം, അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫരീദാബാദിലെ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ബാക്കി കുറച്ച് പേരെ അവിടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഇത് നടന്നതെന്നുള്ളതാണ്. അപ്പോ അത് അവിടെ തൽക്കാലം നിൽക്കട്ടെ. ഈ ഇങ്ങനൊരു ആകസ്മികമായിട്ട് ഒരു അപകടം നടന്നില്ലായിരുന്നെങ്കിൽ അവരുടെ വേറെ എന്തൊക്കെ പ്ലാൻസ് ഉണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോ അറിയില്ല. തീർച്ചയായിട്ടും ഈ വണ്ടിയുടെ ഒരു മൂവ്മെന്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അത് 3 മണിക്കൂർ എവിടെ നിർത്തിയിട്ടിരുന്നു, വേറെ പലയിടങ്ങളിലും നിന്നിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോ അവർക്ക് പല പ്ലാനുകളും ഉണ്ടായിരുന്നിരിക്കണം. ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്ലീപ്പർ സെൽസ് എവിടെയൊക്കെ ഉണ്ടോ അതെവിടെയൊക്കെ ഉണ്ടെന്ന് ഇനിയും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധ്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലേക്ക് പിന്നീട് പോകാം. ആ സ്ലീപ്പർ സെൽസ് എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ അവർക്ക് എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടാവും. എപ്പോഴൊക്കെ അവരുടെ കാര്യകർത്താക്കൾ, അവരെ നയിക്കുന്നവർ എപ്പോ സൂചന കൊടുക്കും, അതനുസരിച്ച് ചെയ്യാനുള്ള പ്ലാൻസ് ഒക്കെ ഇവരുടെ ഉണ്ടാവും. അപ്പൊ ഈ ഡോക്ടർ ഉമർ സഞ്ചരിച്ചിരുന്ന വണ്ടിയിലും ആ ഉണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ എവിടെയെങ്കിലും കുറേയും കൂടെ അപകടം വരുത്തി വെക്കാവുന്ന സ്ഥലങ്ങളിൽ എന്തെങ്കിലും സ്ഫോടനം നടത്താനുള്ള പ്ലാൻ ഉണ്ടായിരുന്നിരിക്കണം തീർച്ചയായിട്ടും. അപ്പൊ ഇതെന്തായാലും നമുക്കൊരു ഈ വളരെയധികം ആൾക്കാർ മരണപ്പെട്ടു, അതൊക്കെ വളരെ സങ്കടകരമായ സംഗതിയാണ്. പക്ഷേ ഒരു കംപ്ലീറ്റ് സിസ്റ്റത്തിനെ പിടിച്ചു കുലുക്കി നമ്മളെ കൂടുതൽ ജാഗരൂകരാക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അത് എന്തായാലും നല്ലത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ എന്തായിരിക്കാം ഇത്തരമൊരു ആക്രമണത്തിന് പിന്നിലെ ഒരു കാരണം? അങ്ങനെ എന്തെങ്കിലും ഒരു നിഗമനങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്? ഈ ഒരു പ്രാഥമിക ഘട്ടത്തിലുള്ള വിവരങ്ങൾ മാത്രമേ ഈ പോലീസിന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളൂ. അവർക്കും പ്രത്യേകിച്ച് ഇതിലൊരു ധാരണയായിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്നാൽ പോലും ഈ ഒരു പെട്ടെന്നുണ്ടായ ഒരു ആക്രമണത്തിന് പിന്നിൽ എന്താകാം ഒരു കാരണം?
ഇത് ഇവർ കുറച്ച് ദിവസങ്ങളായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നതായിരിക്കണം. കാരണം താലിബാനും നമ്മളും തമ്മിലുള്ള അടുപ്പം, ഇവരെ പാകിസ്ഥാനെ അതുപോലെ അവരുടെ പിണിയാടുകളായി വർത്തിക്കുന്ന ഭീകര സംഘടനകളെയൊക്കെ പിടിച്ചുലച്ചിരുന്നതായിട്ട് നമുക്ക് കാണാം. അത് വളരെ അണ്ടർസ്റ്റാൻഡബിൾ ആണ് താനും. അപ്പോൾ അതിന് പകരം എന്നുള്ളതാണ് ആയിട്ടായിരിക്കണം ഇങ്ങനൊരു പ്ലാൻ അവർ ശരിയാക്കിയെടുത്തത്. കാരണം ഞങ്ങളുടെ മേൽ ആക്രമണങ്ങൾ പലയിടത്തു നിന്നും വരികയാണെങ്കിൽ അതിനുള്ള പ്രതികാരം എന്നുള്ളതാണ് ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്യും, ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവുണ്ട് എന്ന് കാണിക്കുന്നതാണിത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊരു കാര്യം, 3000-ഓളം കിലോ വരുന്ന സ്ഫോടക വസ്തുക്കൾ അവർ സംഭരിച്ചിരുന്നു. അതെങ്ങനെ സംഭരിച്ചു, അതെങ്ങനെ അത് സാധിച്ചു എന്നൊക്കെയുള്ളത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം അമോണിയം നൈട്രേറ്റ് ഇങ്ങനെ കൊണ്ടു നടക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്ന സംഗതിയല്ല. 5 കിലോയിൽ കൂടുതൽ ഒരാൾക്ക് ഒരു സമയത്ത് എന്ത് കാരണത്തിനായാലും കൊണ്ട് നടക്കാൻ നിയമം അനുശാസിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെ സാധിച്ചു? അവരത് വളരെ ഒരു 5-6 മാസമെങ്കിലും എടുത്തിട്ടായിരിക്കണം ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. ഇപ്പൊ നമ്മൾക്കിതിലൊരു നല്ല ഒരു ഇത് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടവണ്ണം അതൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അവരുടെ കീ ഓപ്പറേറ്റേഴ്സിനെ നമ്മൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും വളരെ കൂടുതൽ അറസ്റ്റുകളിലേക്ക് ഇത് പോകും. കൂടുതൽ സ്ലീപ്പർ സെല്ലുകളെ പുറത്തു വരും. അവരെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. ഇതൊരു നല്ല ഒരു ഇൻഡിക്കേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
രാജ്യത്തിന്റെ സുരക്ഷയെ ആകെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. ഈ അന്വേഷണമൊക്കെ വ്യാപകമായി തന്നെ നടക്കുകയും ചെയ്യും. പക്ഷേ അവിടെയാണെങ്കിൽ പോലും ഈ സൂചിപ്പിച്ച പോലുള്ള സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോഴുമുള്ള ഒരു സാഹചര്യത്തിൽ ഇനിയൊരു ഈ അടുത്ത സമയത്ത് തന്നെ ഒരു ആക്രമണമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത, അതിനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
ഇനി അടുത്ത് തന്നെ ഒരു സാധ്യത ഉണ്ടാവില്ല. കാരണം ഈ രാജ്യത്തെ സുരക്ഷാ സംവിധാനത്തെ പിടിച്ചുലച്ചു എന്ന് പറയുന്നതോടൊപ്പം തന്നെ അവരെയും ഈ ഭീകരരെയും വളരെ കാര്യം അവരുടെ തലതൊട്ടപ്പന്മാരെയും ഒക്കെ വല്ലാതെ പിടിച്ചൊലച്ച ഒരു സംഗതി തന്നെയാണ് ഈ നടന്നിരിക്കുന്നത്. അത് ഒരു ഡോക്ടർമാര്, അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാർ, ഈ വൈറ്റ് കോളർ ടെററിസ്റ്റ് നമ്മൾ വിളിക്കുന്ന ആൾക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. യാതൊരു നമുക്കൊരു കേടുപാടുകളും കൂടാതെ എന്നുള്ളത് ഒരു വലിയ സംഗതി തന്നെയാണ്. ഈ അറസ്റ്റുകൾ ഇനിയും കൂടുതൽ അറസ്റ്റുകളിലേക്ക് നീങ്ങും. വളരെയധികം സ്ലീപ്പർ സെല്ലുകൾ പിടിക്കപ്പെടും ഈ വരും ദിവസങ്ങളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭീകരന്മാർക്ക് ഇത്രയും അളവിൽ എങ്ങനെയാണ് ഈ സ്ഫോടക വസ്തുക്കൾ അത് ലഭ്യമാവുക?
അതൊരു വലിയ വളരെ നല്ല ചോദ്യമാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഫരീദാബാദിൽ അൽ ഫല യൂണിവേഴ്സിറ്റിയിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ ലാബറട്ടറികൾ ഒരു പക്ഷേ ലാബറട്ടറി ആവശ്യത്തിനെന്നുള്ള പേരിൽ ഇത് വാങ്ങി വെച്ചിരിക്കാനാണ് അല്ലെങ്കിൽ സംഭരിച്ചു വെച്ചിരിക്കാനാണ് സാധ്യത. അത് തീരെ തള്ളിക്കളയാനാവില്ല. ആ ഒരു യൂണിവേഴ്സിറ്റിയിലെ ലാബുകൾക്ക് വേണ്ടി എന്ന വ്യാജേന ഈ അമോണിയം നൈട്രേറ്റ് ഒരു കുറെ സമയം കൊണ്ട് സംഭരിച്ചു വെച്ചിരിക്കുന്നതിനാണ് സാധ്യത. ഇത് ഞാൻ പറയുമ്പോൾ യൂണിവേഴ്സിറ്റിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അത് നമുക്കറിയില്ല, അത് അന്വേഷിക്കേണ്ടതാണ്, അതൊക്കെ അന്വേഷിക്കുന്നുണ്ടാവും. പക്ഷേ ഇൻഡിവിജ്വൽസും ആ ലാബറട്ടറിയുടെ മറവിൽ ഇത് സംഭരിച്ചു വെച്ചിരിക്കാൻ സാധ്യത തള്ളിക്കളയാനാവില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.